Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വിളിയെ സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ Water plants guppies നിങ്ങൾ വളർത്തുന്നവർക്ക് പറ്റിയൊരു വാട്ടർ പ്ലാന്റ് ആണ്. കാരണം പൂക്കളുള്ളൊരു വാട്ടർ പ്ലാന്റ് പലരും ആഗ്രഹിക്കും. പക്ഷേ നിങ്ങൾക്ക് ആമ്പൽ മേടിക്കാനോ അല്ലെങ്കിൽ ആമ്പലിനോട് വലിയ താല്പര്യമില്ലാത്തവർക്ക് പറ്റിയൊരു വാട്ടർ പ്ലാന്റ് ആണ് നമ്മുടെ വാട്ടർ പോപ്പി. അപ്പോൾ വാട്ടർ പോപ്പിയിലേക്കാണ് ഇന്നത്തെ വീഡിയോ എത്തിയിട്ടുള്ളത്. നമ്മൾ ഗപ്പീസ് വളർത്തുമ്പോൾ നിങ്ങൾക്ക് അതിലൊരു പൂക്കളൊക്കെ വിരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അത്ര വെയിൽ വേണ്ട. ചില ആമ്പലുകൾക്കുള്ള പ്രത്യേകത നല്ല വെയിലില്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് നട്ടു വെച്ച് കഴിഞ്ഞാൽ അഴുകി പോകാറുണ്ട്. പക്ഷേ വാട്ടർ പോപ്പി ആണെങ്കിൽ വെയിലില്ലെങ്കിൽ ചില സമയത്ത് പൂക്കൾ കുറവായിരിക്കും. ബട്ട് നല്ല ഇലയൊക്കെ വന്നൊരു ഔട്ടർ ലെയറിങ് നല്ല രീതിയിൽ നമുക്ക് തരും. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റിനെ പറ്റിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കണമെങ്കിൽ 9809806874 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ്സോ ഫിഷോ എന്ത് മേടിക്കണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് സ്റ്റാർട്ടിങ്ങിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊക്കെ എത്തിക്കുന്ന പ്ലാന്റാണ് വാട്ടർ പോപ്പി. ഓക്കെ, ഈ വാട്ടർ പോപ്പി പ്ലാന്റ് നമ്മളെ ഈ അക്വേറിയത്തിൽ അല്ല അക്വേറിയം നമ്മളെ പ്ലാന്റ് ഫിഷൊക്കെ ഉള്ള ഒരു ഇതിൽ കിടക്കുമ്പോൾ തന്നെ കാണേണ്ട ഒരു പ്രത്യേക ബ്യൂട്ടിയാണ്. പിന്നെ നമ്മൾ ഈ Water plants നമ്മൾ ഗപ്പീസൊക്കെ വളർത്തുന്ന ഒരു വാട്ടർ പ്ലാന്റ് കൂടെ ചെയ്യുന്നത് ബെറ്ററാണ്. കാരണം നമ്മൾ ഗപ്പീസിൽ നിന്ന് കിട്ടുന്ന കാളും കുറച്ചുകൂടെ ഇൻകം കിട്ടും. ഇൻകം വേണ്ട, കുറച്ച് ഭംഗി കിട്ടും എന്ന് കൂടെ നിങ്ങൾ ഭംഗിക്ക് വേണ്ടി കാര്യങ്ങളിലേക്ക് ചെയ്യുക. നമുക്ക് സന്തോഷത്തിന് വേണ്ടി ചെയ്യുക, നമ്മൾ പൈസയെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യരുത്. സന്തോഷത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ നിന്നൊരു റവന്യൂ തരും. പ്രകൃതി നമുക്ക് നമ്മളെന്താണോ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ അത്രയും തീവ്രമായ ആഗ്രഹം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മുടെ കൂടെ ഇതുപോലെയുള്ള സന്തോഷം തരുന്നതായിട്ട് ഓരോ നിമിഷവും തന്ന് നമ്മുടെ കൂടെ നമ്മുടെ പ്രകൃതി നമ്മളെ സംരക്ഷിച്ചുകൊണ്ടുണ്ടാവും. സോ പ്രകൃതിയെ സ്നേഹിക്കുക. പ്രകൃതിയെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് എൻ്റെ വീട് ചുറ്റും ഒരു കാട് പോലെ ആക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതുപോലത്തുള്ള പ്ലാന്റ്സ് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇത് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മളെ കയ്യിൽ തരാൻ വേണ്ടി നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ പേര് വാട്ടർ പോപ്പിയാണ്. ഈ വാട്ടർ പോപ്പി നമുക്ക് വിൽക്കുന്നത് വെറും 50 രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദാ ഇങ്ങനെയാണ് മൊട്ട് വരുന്നത്. ഈ വരുന്ന ഭാഗത്ത് ഇവിടെയൊക്കെ വേരും വന്ന് നമുക്ക് പുതിയ പ്ലാന്റ് ആക്കാം. പിന്നെ നിറച്ച് പുതിയ പ്ലാന്റ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നിറച്ച് പുതിയ പ്ലാന്റ്സ് ആവും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിതൊരു ക്രൗഡായിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പുതിയ പുതിയ നീങ്ങി നീങ്ങി നമുക്ക് നിറച്ച് പ്ലാന്റായിട്ട് മാറും. ഈ ഒരു പ്ലാന്റ് നിറച്ച് പൂക്കളും തരും. ഇതിലിപ്പോൾ വെറും 2 ഫ്ലവറേ ഉള്ളൂ. ബട്ട് നമുക്കിത് കുറച്ച് ദിവസം കഴിയുന്നതനുസരിച്ച് നിറച്ച് പൂക്കൾ കിട്ടാറുണ്ട്. ഞാൻ നിറച്ച് പൂക്കളൊക്കെ എങ്ങനെ വിരിയിക്കുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിറച്ച് പൂക്കൾ നിങ്ങൾക്ക് വിരിയുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വെള്ളത്തിലേക്ക് ഒരു 5 ഗ്രാം എല്ലുപൊടി നിങ്ങൾ എന്ത് ചെയ്യുക, വെള്ളത്തിലേക്ക് താത്ത് വെച്ച് കൊടുക്കുക. നിറച്ച് പൂക്കൾ വിരിയും. അതാണ് ഇതിനെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ടിപ്പ്. നമ്മൾ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഫ്ലവറിങ്ങിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. ആ മെത്തേഡ് ചെയ്താൽ മതി. ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.